മലയാളികളുടെ പ്രിയതാരമായ honeyrose ചിങ്ങം ഒന്നിന് ഉദ്ഘാടന ചടങ്ങിലെത്തിയത് കേരള മങ്കയായിട്ടാണ്. പട്ടുപാവാടയും സാരി ബ്ലൗസും അണിഞ്ഞ താരത്തിന്റെ ഹോട്ട് ലുക്ക് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആവുകയാണ്. ബോയ് ഫ്രണ്ട് എന്ന വിനയൻ ചിത്രത്തിലൂടെയാണ് മലയാള സിനിമാ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ താരം honeyrose എത്തുന്നത്. ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന ചിത്രത്തിലെ മേക്ക് ഓവർ ലുക്കിലൂടെയാണ് ഹണി റോസിനെ ആരാധകർ കൂടുതൽ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. പിന്നീട് ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുകളിലൂടെയും ഉദ്ഘാടന വേദികളിൽ ഹോട്ട് ലുക്കുകളിലുമെത്തി honeyrose ആരാധകരുടെ എണ്ണം കൂടി വന്നു. ഇതിനിടയിൽ തെലുങ്ക് സിനിമാ മേഖലയിലും സൂപ്പർഹിറ്റ് നായികയായി honeyrose മാറി. ഹണിയുടെ ഓരോ ഫോട്ടോകളും നിറഞ്ഞ ആവേശത്തോടെയാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. ഇപ്പോഴിതാ ചിങ്ങമാസത്തിൽ പരമ്പരാഗത കേരളീയ വേഷത്തിൽ ഗ്ലാമറസ് ലുക്കിൽ ഉദ്ഘാടനം ചെയ്യാനെത്തിയ ഹണിയുടെ പുത്തൻ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആകുന്നത്. കടും നീല നിറത്തിലുള്ള സാരി ബ്ലൗസും കസവിന്റെ പട്ടുപാവാടയും അണിഞ്ഞാണ് ഹണി ഉദ്ഘാടനത്തിനെത്തിയത്. അഴിച്ചിട്ട തലമുടിയിൽ തുളസിക്കതിരും മുല്ലപ്പൂവുമൊക്കെ വെച്ച് തനി കേരളത്തനിമയിലാണ് താരമെത്തിയത്. ഹോട്ട് ലുക്കിലുള്ള താരത്തിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ ട്രെൻഡിങ് ആവുകയാണ്.